നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. Bigg Boss Malayalam season 7 ആര് ജയിക്കും എന്നുള്ളതാണല്ലോ നിങ്ങളുടെയൊക്കെ എന്താ പറയുന്നത് ഒരു വിഷമം, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വേവലാതിപ്പെട്ടിരിക്കുന്നത് ആര് ജയിക്കും, അനുമോൾ തോക്കുമോ? ഒരുപാട് മെസ്സേജസ് എനിക്ക് വരുന്നു. പലയിടത്തും പലരും പറയുന്നു അനീഷ് ജയിക്കും, അനുമോൾ തോക്കും എന്നുള്ള വിഷമങ്ങൾ പറയുന്നു. അവരൊക്കെ വളരെ വിഷമത്തിലാണ്. ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഇത്രയും വോട്ടുകൾ പിടിച്ചിട്ടും ഇത്രയും ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ടും അങ്ങ് പിന്നീട് വിദേശത്തൊക്കെ ഇരിക്കുന്നവർ ഇവിടെ വന്ന് റീചാർജ് ചെയ്ത് ചിലവർക്കൊക്കെ എന്ത് ചെയ്തു, പിന്നീട് റീചാർജ് ചെയ്ത് കൊടുത്തൊക്കെ വോട്ട് ചെയ്തിട്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് അവരുടെ വേവലാതികൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട് ആര് ജയിക്കും എന്നുള്ളത്. അതിനെക്കുറിച്ച് പറയാം. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. അതായത് അപ്പാനി ശരത്ത് ഇന്നിപ്പോ അനുമോളുടെ ഈ പറയുന്ന ഇൻസ്റ്റയില് ഈ ഒരു സംഭവം, അതായത് മറ്റേ വിനു എന്ന് പറയുന്ന പുള്ളി ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. അതിനകത്ത് അപ്പാനി ശരത്തിന്റെ വൈഫിനെ വിളിച്ച് ആരൊക്കെ അനാവശ്യം പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവം. അതായത് ഈ അപ്പാനി ശരത്തും ഈ പറയുന്ന ബിൻസിയുമായിട്ടുള്ള വിഷയം വീണ്ടും കത്തി നിൽക്കുന്നുണ്ടല്ലോ. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിയുള്ള ഇപ്പം അനുമോളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പൊ അനുമോൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആരെങ്കിലും ആയിക്കോട്ടെ, അവരുള്ള ബുദ്ധിയുള്ള ആരും ഈ ഒരു ക്രൂഷ്യലായിട്ടുള്ള സമയത്ത് എതിർകക്ഷി നിൽക്കുന്ന ആരെങ്കിലും ഫാമിലിയെ വിളിച്ച് ക്രൂഷ്യലായിട്ടുള്ള സമയത്തല്ല ഒരിക്കലും ഈ ആരൊക്കെയാണ് ഈ അനുമോൾക്ക് വേണ്ടി വർക്ക് നിങ്ങൾ മനസ്സിലാക്കുന്ന കേസ്. നിങ്ങൾ എപ്പോഴാണോ മറ്റുള്ളവരെ പോയി ഈ പറയുന്ന നമുക്ക് ആരോഗ്യപരമായിട്ട് നമുക്ക് കമന്റ് ഇടാം, അല്ലാതെ വന്ന് വിളിക്കുകയോ തെറി വിളിക്കുകയോ ചെയ്താൽ മനസ്സിലാക്കിക്കോ ആരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ശ്രമിക്കുന്നത്, അവർക്കത് എഗെയിൻസ്റ്റ് ആയിട്ടേ വരുള്ളൂ. അത് ഒന്നാമത്തെ കേസ്. ഈ എതിർകക്ഷിയിൽ നിൽക്കുന്നവർ ഇത് മനഃപൂർവ്വം, അതായത് ഇപ്പൊ അനുമോളുടെ ഫാൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ അനുമോളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരെങ്കിലും വിളിച്ച് തെറി വിളിക്കും. ഞാൻ അറിയാം എന്തുണ്ടോ അനുമോളെ പറയുന്നത് മക്കളെ മറിച്ചെന്ന് വിളിക്കുമ്പോൾ ഇതെന്താവും, അവർ ഈ ഇപ്പൊ വോയിസോ എന്തെങ്കിലും റെക്കോർഡ് ചെയ്തിട്ട് പുറത്തിറക്കി കഴിഞ്ഞാൽ ഇത് അനുമോൾ ഫാൻസ് ആണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് വ്യാപകമായി നടക്കുന്നുണ്ട്. ഈ പറയുന്ന അനുമോൾക്ക് സൈബർ അറ്റാക്ക് കിട്ടുന്നത് ഏറ്റവും എന്റെ കമന്റ് ബോക്സ് നോക്കി തന്നെ അതിന്റെ തെളിവുണ്ടാവും. എന്റെ കമന്റ് ബോക്സിൽ നോക്കി ഇപ്പോഴും 2 ദിവസം ഒരാഴ്ച മുമ്പ് നോക്കി കഴിഞ്ഞാൽ പൂരത്തെറിയാണ്. അനുമോള്, കമ്പിമോള്, മറ്റമോള്, മർച്ചമോള്, എന്റെ അമ്മോ എന്തൊക്കെ ഈ പറയുന്ന അനുമോളുടെ സഹോദരിയും കൂട്ടുകാരിയൊക്കെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു അവർ കൊണ്ട് സൈബർ സെല്ലിൽ കേസ് വരെ കൊടുത്തില്ലേ? അപ്പൊ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ഷോ ആവുമ്പോൾ, ഈ ഒരു പറയുന്ന ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ആവുമ്പോൾ അത് ഈ പറയുന്ന പോലെ ഉല്ലസിക്കാനോ അല്ലെങ്കിൽ വിനോദയാത്രയ്ക്ക് പോയ ഒരു സ്ഥലമൊന്നുമല്ല. അവിടെ നിങ്ങൾക്ക് ഡിഗ്രേഡ് ഉണ്ടാവും. അതിപ്പോ ആരായിക്കോട്ടെ, അത് അനുമോളായിക്കോട്ടെ, ഏർക്കട്ടെ, മോഹൻലാലിന് കിട്ടുന്നുണ്ട്, ഷോയ്ക്ക് കിട്ടുന്നുണ്ട്, ഷോ ഡയറക്ടർ കിട്ടുന്നുണ്ട്, റിവ്യൂ ഇടുന്ന എനിക്ക് കിട്ടുന്നുണ്ട്, കമന്റ് ഇടുന്ന നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, നമ്മളെയൊക്കെ തന്തയും തള്ളക്കിയപ്പോ എല്ലാവർക്കും ഈ സാധനം കിട്ടും. ഇനി ഈ പറയുന്ന അപ്പാനിയുടെയും ഈ പറയുന്ന ബിന്നിയുടെയും ബിൻസിയുടെയും വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പാനിയും ബിൻസിയും തമ്മിൽ വേറെ എന്തെങ്കിലും ഒരു തരത്തിൽ ബന്ധമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ അവർ തമ്മിൽ വേറെ ഏതൊരു തരത്തിൽ ബന്ധമുണ്ടെന്ന് ആർക്കും ഇവിടെ തോന്നിയിട്ടില്ല. ഇപ്പൊ ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ഞാൻ അന്ന് ഈ ഒരു വിഷയം നടന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടു. അതിനകത്ത് ഇവർ തമ്മിൽ കൈപിടിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിൽ കണ്ടു കഴിഞ്ഞാൽ അത് വലുതായിട്ട് ഇവർ തമ്മിൽ മറ്റെന്തോ ബന്ധമുണ്ടെന്ന് ആർക്കും തോന്നില്ല. ഞാനവിടെ ഉദ്ദേശിച്ചെന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് മനസ്സിലായി. അപ്പൊ ഇപ്പോഴും ഈവൻ ഇപ്പൊ തന്നെ നമുക്ക് അവരുടെ സംഭാഷണം കാര്യങ്ങളൊക്കെ കേൾക്കാം. ഇപ്പം ഇന്നലെ ബിൻസി തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ നിനക്ക് അറിഞ്ഞൂടാപ്പാനി എന്ന് പറയണമെങ്കിൽ അവർ തമ്മിൽ അങ്ങനെ ഒന്നുമില്ല. ഇനി അപ്പൊ അങ്ങനെയാണെങ്കിൽ അനുമോൾ പറഞ്ഞത് തെറ്റാണെന്ന് വെച്ചാൽ അനുമോൾ എന്താ പറഞ്ഞത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അനുമോൾ പറഞ്ഞ എന്താണ്? നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പെരുമാറ്റം പുറത്തെന്താ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാം എന്നുള്ള ഒരു സംഭവമാണ്. അത് ബിൻസിയെ തന്നെ പലവട്ടം വിളിച്ച് അനുമോൾ ഉപദേശിക്കുന്നത്, ഇത് ഇങ്ങനെയല്ല, പ്രേക്ഷകർ പുറത്ത് പല രീതിയിൽ കാണാം. അങ്ങനെ കണ്ടില്ലേ പ്രേക്ഷകർ പലരും അങ്ങനെ കണ്ടു. അപ്പൊ ബിഗ് ബോസ് എന്താണെന്നും അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും, ഒരാൾ രണ്ട് തമ്മിൽ കൈ പിടിച്ചാൽ പോലും അതിനെ മറ്റൊരു രീതിയിൽ കാണുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെ ഇപ്പൊ ആർക്കും പ്രേക്ഷകർക്കോ ആർക്കോ ഈ പറയുന്ന ബിന്നിയും ഈ പറയുന്ന അപ്പാനിയും തമ്മിൽ എന്തെങ്കിലും ഒരു അരുതാത്ത ബന്ധമുണ്ടായിരുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ പ്രേക്ഷകർക്ക് ഇപ്പൊ ആർക്കും വിശ്വാസമില്ല. നിങ്ങൾ തന്നെ അവിടെ ഇട്ട് വീണ്ടും വീണ്ടും ഈ പറയുന്ന പുണ്ണിൽ കൊണ്ടുവന്ന് വീണ്ടും ചുരണ്ടി ചുരണ്ടി പിന്നെ പുണ്ണ് വലുതാക്കുന്നു എന്നുള്ള രീതിയാണ്. അവിടെ ആരും എല്ലാവർക്കും അങ്ങനെ ഒരു പെട്ടെന്ന് നിങ്ങൾ ഇങ്ങനെ വന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു എന്താ അവർ പെട്ടെന്ന് ഇങ്ങനെ അടുത്തത് എന്നുള്ള രീതി ഒന്നും പറയും നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ ഇന്നത്തെ ലൈവ് ഇപ്പം ഈ പറയുന്ന ബിൻസിയും ഈ പറയുന്ന അപ്പാനിയുമായിട്ടുള്ള ലൈവും സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അങ്ങനെ എന്നും അന്നേ നമുക്ക് പ്രേക്ഷകർക്കറിയാം അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, ഇന്നും നടന്നില്ല. പിന്നെ ഈ പറയുന്ന അപ്പാനിയോ അല്ലെങ്കിൽ അപ്പാനിയുടെ കുടുംബമോ ഇത് കേൾക്കുന്നെങ്കിൽ മനസ്സിലാക്കാനുള്ളത് ഇതൊക്കെ ഇതിനകത്ത് ഉള്ളതാണ്. എന്താണ് എന്നുള്ളത് ഇപ്പൊ പുറത്തു വന്ന ലൈവുകളിലൊക്കെ നിങ്ങൾക്ക് കാണാം. അതിനകത്ത് ഒരു തേങ്ങയും അതിനകത്തില്ല. അപ്പോ അവിടെ അനുമോളായാലും മറ്റുള്ളവരായാലും അവരങ്ങനെ ഒരു കൺസേൺ പറഞ്ഞതേ ഉള്ളൂ. അനുമോൾ സത്യം പറഞ്ഞ എന്താ പറഞ്ഞത്, ഇത് പുറത്ത് ചിലപ്പോൾ തെറ്റായിട്ട രീതിയിൽ അത് പ്രതിഫലിക്കും. കാരണം ഇത് ആദ്യമല്ല, ബിഗ് ബോസ് നമ്മൾ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ബന്ധങ്ങൾ ഇപ്പൊ തെറ്റായിട്ട് രീതിയിൽ പ്രതിഫലിക്കുന്നുണ്ട്. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നും ഒന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങളിന്ന് കാണിക്കാനുള്ളത് ഇന്ന് ഇപ്പൊ പോയിട്ട് വീണ്ടും അതിനെ പോയി ചെകയേണ്ട ആവശ്യമില്ലായിരുന്നു. അതിപ്പോ അപ്പാനിയുടെ കേസ് പറയുകയാണെങ്കിൽ അപ്പാനി സത്യം പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അങ്ങനെയൊന്നും വേണ്ട, എല്ലാവരുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് അല്ലെങ്കിൽ പഴയതൊക്കെ മറന്നുകൊണ്ട് എല്ലാവരുമായിട്ട് പിന്നെ ലോകത്തിൽ പോകാം എന്നുള്ള രീതിയിൽ വരികയും അനുമോളടുത്തൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ബിൻസിയാണ് ഇതിനെ കൊണ്ട് വീണ്ടും വീണ്ടും അപ്പാനിയെ കൊണ്ട് നിർബന്ധിച്ച് നിർബന്ധിച്ച് അത് പറയിപ്പിച്ചു. ആ സമയത്ത് അപ്പാനി ട്രിഗറായി കുറച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. അതൊന്നും നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഇപ്പൊ പുറത്തിറങ്ങുമ്പോൾ തീരുന്നതേ ഉള്ളൂ. ഇവിടെ നിന്നിറങ്ങി പുറത്തിറങ്ങുമ്പോൾ തീരുന്നത്. അല്ലാതെ അപ്പാനിയും ബിൻസിയുമായിട്ട് മറ്റൊരു ബന്ധമുണ്ടെന്ന് ഞാൻ ഇതൊരിക്കലും കരുതുന്നില്ല. പ്രേക്ഷകരും കരുതിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കമന്റുകളുടെ കേസ്, കമന്റ് എന്ത് ചെയ്താലും രണ്ടഭിപ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ നമുക്ക് വാ മൂടി കെട്ടി വെക്കാൻ പറ്റത്തുമില്ല. ഇനി നമ്മുടെ ആര് ജയിക്കുമെന്നുള്ളതാണ്. അതായത് ഒരുപാട് പേര് ഇൻസ്റ്റയിലൊക്കെ വന്ന് പറയുന്നുണ്ട്, പലയിടത്തും ഇങ്ങനെ പോസ്റ്റ് വരുന്നു, അങ്ങനെ പോസ്റ്റ് വരുന്നു, ഈ പറയുന്ന അനീഷാണ് ജയിക്കാൻ പോകുന്നത്, അനുമോള് തോക്കും, ചേട്ടാ തോക്കോ തോക്കോ എന്ന് ഒന്നെങ്കിലും പറയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. ഞാൻ അവർക്കൊരു ക്ലാരിഫിക്കേഷൻ തരാം. എന്റെ ചാനൽ ഞാനിപ്പോ 6 കൊല്ലം കൊണ്ട് ഈ പറഞ്ഞ പോലെ റിവ്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പോഴൊക്കെ ഞാൻ ഈ അവസാന ഘട്ടങ്ങളിലൊക്കെ ഞാൻ വന്ന് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ 100% സത്യമായിട്ട് ഫലിച്ചിട്ടുണ്ട്. മനസ്സിലായോ? സത്യമാണ്. ഞാനൊന്നും അറിയാതെ ഒന്നും വന്ന് പുലമ്പത്തില്ല എന്ന് അറിയാവുന്ന പ്രേക്ഷകരാണ് എന്റെ ചാനലിൽ ഉള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ വന്നവർക്ക് അറിയില്ലായിരിക്കും. ഞാൻ പറയുന്നത് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസിച്ചോ, അനുമോൾ തന്നെ ആയിരിക്കും ഈ കപ്പ് തൂക്കുന്നത്.
അല്ലാതെ വല്ലയിടത്തും കിടക്കുന്ന പോസ്റ്റുകളോ വല്ലയിടത്തും കിടക്കുന്ന അൺഒഫീഷ്യൽ പോളുകളുടെ വീഡിയോസോ കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തെറ്റിദ്ധരിച്ചോളൂ. ഈ പറയുന്ന യൂട്യൂബ് പോളുകൾ കണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാവാം. കാരണം യൂട്യൂബ് പോളുകൾ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഒരിക്കലും ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ് യൂട്യൂബ് പോൾ. ലക്ഷങ്ങൾ കഴിയുന്ന ഒരു 10ഓ 50ഓ ലക്ഷം, സോറി, 1 ലക്ഷത്തിന് മേളിലോട്ട് അല്ലെങ്കിൽ 50,000-ന് മേളിലോട്ടുള്ള പിന്നെ വോട്ടിങ്ങിൽ വോട്ടെടുത്ത് വെച്ചിട്ട് ഒരു 10 പേരുടെ നിങ്ങളുടെ യൂട്യൂബ് പോൾ എടുത്തിട്ട് ഒന്ന് നോക്കി. ഞാനെല്ലാം നോക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ചാനൽ 5000 6000 ഒക്കെ വോട്ടിന് ചിലപ്പോ അനീഷിന് മുൻകൈ, ചിലപ്പോ അനുമോൾക്ക് മുൻകൈ, അങ്ങനെയൊക്കെ വരാം. അതിലെ മാറ്റർ അല്ല. 1 ലക്ഷത്തിന് മേളിൽ അവർ തുടർച്ചയായിട്ടിടുന്ന ഒന്ന് നോക്കണ്ട, തുടർച്ചയായിട്ടിടുന്ന അവരുടെ പാറ്റേൺ മുമ്പ് ആർക്കായിരുന്നു വോട്ട് കൂടുതൽ, അനീഷിന് വോട്ട് കൂടുതൽ ഉണ്ടായിരുന്ന. അപ്പൊ നിങ്ങൾ പറയും എന്റെ ചാനലിൽ മാത്രം. ഇപ്പൊ ഞാൻ പോളിടുമ്പോൾ എപ്പോഴും ഈ മുഖ്യമാറുമൊക്കെ അനുമോളാണ് ഫ്രണ്ടിൽ. ഞാൻ ഇപ്പോഴും ഒരു പോളിട്ടിട്ടുണ്ട്, അനുമോൾ തന്നെയായിരിക്കും, എനിക്ക് 100% ഉറപ്പുണ്ട്. ഇപ്പോ ഞാൻ ഇടുന്ന പോളുകളിൽ അനുമോളാണ് ഫ്രണ്ട്. അപ്പൊ നിങ്ങളെ ചാനലിൽ നിങ്ങളെ മൊത്തം ഈ പറയുന്ന അനുമോളെ ഇഷ്ടപ്പെടുന്നവരല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് എനിക്ക് പറയാനുള്ളത്, എന്റെ ബാക്കിയുള്ള പോളുകൾ എടുത്ത് നോക്കി പല പോളുകളിലും അനീഷായിരുന്നു ഫ്രണ്ടിൽ. സമ്മർ മീഡിയയില് പല പോളുകളിലും മുമ്പൊക്കെ അനീഷായിരുന്നു പോൾ. ഈ പറയുന്ന എല്ലാവരുടെയും പോളുകളിൽ അനീഷായിരുന്നു പോൾ. നമ്മളൊരു പോൾ ഇടുമ്പോൾ ഈ പറയുന്ന ഇവരുടെ ഫാൻ ഗ്രൂപ്പുകൾ ടബേനെ എടുത്തുകൊണ്ട് അവരെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും, മാക്സിമം വോട്ടിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യും. അത് തെറ്റൊന്നുമല്ല, അവരത് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാനൊരു പോൾ ഇടുമ്പോൾ അത് ഇവിടെ അവിടെ ഈ പറയുന്ന അനുമോളുടെ ആൾക്കാർ മാത്രം, അതുകൊണ്ട് എന്റെ പോളിൽ മാത്രമാണ് ഇങ്ങനെയാണെന്ന് പറയരുത്. നിങ്ങളിപ്പോ ഓരോ യൂട്യൂബ് പോളുകളിലും നോക്കിക്കഴിഞ്ഞാൽ മതി, അവരുടെ പാറ്റേൺ നോക്കിയാൽ മതി. ഇപ്പോ 5ഉം 3ഉം 4ഉം% ഇവർ തമ്മിലൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ അതിപ്പോ 10ഉം 30% അനുമോൾക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും, പിന്നെ എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു 101% ഈ ബിഗ് ബോസ് മലയാളം സീസൺ 7 എന്ന് പറയുന്ന കപ്പ് അത് അനുമോൾക്ക് തന്നെയായിരിക്കും. ഒരു മാറ്റമില്ല, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. 101% ഈ കപ്പ് അനുമോൾക്ക് തന്നെയായിരിക്കും. ഇനി അനുമോളെ അട്ടിമറിക്കാൻ വേണ്ടി ഇവിടെ ആരും വളർന്നിട്ടില്ല എന്നുള്ളത് എന്ന് കരുതി ഇത് പറഞ്ഞു കരുതി ഞാൻ ഇനി വോട്ടിടണ്ട, ശരി ഓക്കെ അവർ ജയിച്ചു എന്ന് കരുതി വീട്ടിൽ ഇരിക്കരുത്. ഇനി 2 ദിവസമുണ്ട്, ഏത് വേണോ അട്ടിമറികൾ ഇനിയും നടക്കാം. പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പുവരാം, നിങ്ങൾ ഇന്നലെ ചെയ്തതുപോലെ ഇപ്പൊ ഇന്നലെ നിങ്ങൾ 10 വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു 10 വോട്ട് ഇന്ന് ചെയ്യുക, ഫുള്ള് ചെയ്യണം. നിങ്ങൾ ആ ചെയ്ത 10 വോട്ട് ഇപ്പൊ ഇന്നലെ ഓരോ വോട്ട് ചെയ്താൽ ഇന്ന് നിങ്ങൾ 2 വോട്ടായിട്ട് ചെയ്യുക. അവരുടെ ഭൂരിപക്ഷം വിജയത്തിന്റെ ശതമാനം നിങ്ങൾക്ക് കൂട്ടുക എന്നുള്ളത് മാത്രം. അല്ലാതെ ഞാൻ ഇന്നലെ ചെയ്തു അപ്പൊ അവൾ ജയിക്കും, ഞാൻ എന്റെ വാക്ക് കേട്ട് ജയിക്കും, ഇനി വോട്ടിടണ്ടല്ലോ എന്ന് കരുതി ഇരിക്കാതെ, കാരണം ഇന്നലെ അനീഷിന്റെ പാർട്ടികൾ ഒന്ന് ചെയ്താൽ അവരിന്ന് 2 ചെയ്യും. ഇതുവരെ നിലവിൽ അനുമോളെ വെട്ടാനോ അനുമോളുടെ പരിസരത്തോ ആരും ഇല്ല എന്നുള്ളത് സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി 2 ദിവസം കൂടിയുണ്ട്. ശനിയാഴ്ച 12 മണി വരെ വോട്ടിംഗ് നിൽക്കുന്നുണ്ട്. അതുമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന എന്താണ് നമ്മുടെ വോട്ട് 12 മണി വെച്ച് നിർത്തിയായിരുന്നല്ലോ. അത് ഇങ്ങനെ പഴയ വോട്ട് റദ്ദാക്കിയോ എന്നൊരു പേടിയുണ്ടെന്ന്. പക്ഷേ പിന്നെ നമ്മൾ അറിയുന്നു അത് റദ്ദാക്കിയിട്ടില്ല. ആ വോട്ട്, അതായത് എന്നാണോ തുടക്കം മുതലുള്ള വോട്ട് കൗണ്ട് ചെയ്യപ്പെടും എന്നുള്ള വാർത്ത, സന്തോഷകരമായ വാർത്ത വരും. അതുകൂടി കേട്ടപ്പോൾ എനിക്ക് 101 അല്ല 201% ഉറപ്പാണ് അനുമോൾ തന്നെയായിരിക്കും സീസൺ 7-ന്റെ കപ്പ് തൂക്കാൻ പോകുന്നത്. ഇതുപോലുള്ള നുണപ്രചരണങ്ങൾ ഏതെങ്കിലും പോസ്റ്റോ കണ്ട് നിങ്ങൾ ഭയപ്പെടാതിരിക്കുക. നിങ്ങൾ ഇനി ഒരു വീഡിയോ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ ജോലി, നിങ്ങൾ ഇന്നലെ 10 വോട്ട് ചെയ്തെങ്കിൽ ഇന്നൊരു 12 ആക്കുക, ഒരിക്കലും കുറയ്ക്കരുതെന്നേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ഇന്നലെ ഇട്ട വോട്ട് കുറയ്ക്കരുത്, പറ്റുമെങ്കിൽ കൂട്ടുക എന്നുള്ളതാണ്. സഹായിക്കാൻ വേണ്ടി ഞാനുണ്ടാവും. ഒരുപാട് പേര്, ഒരു ലോഡ് പേര് ഈ പറയുന്ന എനിക്ക് പിന്നീട് ഇൻസ്റ്റയിൽ വരുന്നുണ്ട്, ബന്ധപ്പെടുന്നുണ്ട്, അവരെ നമ്പർ തരുന്നുണ്ട്, അവരുടെ സങ്കടം പറയുന്നുണ്ട്, അവരെ കൺസേൺ പറയുന്നുണ്ട്, പൊട്ടിക്കരയുന്നുണ്ട്. ജയിക്കുമോ ജയിക്കുമോ എന്നുള്ള അവരുടെ വേവലാതികൾ എന്നോട് ഷെയർ ചെയ്യുന്നു. അതൊക്കെ അനുമോളോടുള്ള ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കുത്തിയിരുന്ന് അവർക്കൊക്കെ ഇത് ചെയ്തു കൊടുക്കുന്നു. ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പക്ഷെ അതിൽ എനിക്കൊരു സന്തോഷമുണ്ട്. ആ പെൺകുട്ടിയെ എല്ലാവരും കൂടി കൂട്ടയായിട്ടിരുന്ന് ആക്രമിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നത് അത്രയും ചെയ്തു കൊടുക്കണമെന്നൊരു ആഗ്രഹം എനിക്കുള്ളത് കൊണ്ട് ഞാൻ ചെയ്യുന്നു. അത് ഞാൻ ഈ വോട്ട് തീരുന്ന പോലെ ചെയ്യും. ഇനിയും ഒരിക്കൽ കൂടി പറയുന്നു, ഈ cup Bigg Boss Malayalam season 7, ഈ കപ്പ് അനുമോൾക്കുള്ളത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.